ജയ് ജയ് BJP! ജയ് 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 BJP! സിപിഎമ്മിന് വിടുപണി ചെയ്യൂ! സിപിഎമ്മിന് വിടുപണി ചെയ്യൂ! കാക്കിക്കുള്ളിലെ പോലീസേ! കാക്കിക്കുള്ളിലെ പോലീസേ! സിപിഎമ്മിൻ പോലീസേ! സിപിഎമ്മിൻ പോലീസേ! നിങ്ങൾക്കെതിരെ പ്രതിഷേധം! നിങ്ങൾക്കെതിരെ പ്രതിഷേധം! കേരളമാകെ പ്രതിഷേധം! കേരളമാകെ പ്രതിഷേധം! കേരളമുഖ്യൻ പിണറായി! കേരളമുഖ്യൻ പിണറായി! തമ്പ്രാൻ നാട് ഭരിക്കുമ്പോൾ! തമ്പ്രാൻ നാട് ഭരിക്കുമ്പോൾ! കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ! കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ! പോലീസ് സ്റ്റേഷൻ മുഴുവൻ തന്നെ! പോലീസ് സ്റ്റേഷൻ മുഴുവൻ തന്നെ! കാക്കിയിട്ടൊരു ഗുണ്ടകളാ! കാക്കിയിട്ടൊരു ഗുണ്ടകളാ! സിപിഎമ്മിൻ ഗുണ്ടകളാ! സിപിഎമ്മിൻ ഗുണ്ടകളാ! എതിരാളികളെ ഇല്ലാതാക്കാൻ! എതിരാളികളെ ഇല്ലാതാക്കാൻ! പിണറായി നൽകും നിർദ്ദേശം! പിണറായി നൽകും നിർദ്ദേശം! നടപ്പിലാക്കും പോലീസേ! നടപ്പിലാക്കും പോലീസേ! സംരക്ഷിക്കാൻ! എന്നും നിങ്ങളെ സംരക്ഷിക്കാൻ! പിണറായിയെ കാണില്ല! പിണറായിയെ കാണില്ല! സിപിഎമ്മിൻ പ്രസ്ഥാനത്തെ! സിപിഎമ്മിൻ പ്രസ്ഥാനത്തെ! ഭൂലോകത്ത് കാണില്ല! ഭൂലോകത്ത് കാണില്ല! ലോക ജനത ചവിട്ടിക്കൂട്ടി! ലോക ജനത ചവിട്ടിക്കൂട്ടി! മൂലക്കാക്കിയ പ്രസ്ഥാനത്തെ! മൂലക്കാക്കിയ പ്രസ്ഥാനത്തെ! ഇല്ല നിങ്ങൾക്കാവില്ല! ഇല്ല നിങ്ങൾക്കാവില്ല! ജീവിപ്പിക്കാനാവില്ല! ജീവിപ്പിക്കാനാവില്ല! ഓർത്താ നല്ലത് പോലീസേ! ഓർത്താ നല്ലത് പോലീസേ! ഓർത്താ നല്ലത് പോലീസേ! ഓർത്താ നല്ലത് പോലീസേ! ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ! ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ! ആപത്താണ് തീക്കളിയാണ്! ആപത്താണ് തീക്കളിയാണ്! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! കേരളമാകെ പ്രതിഷേധം!
മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 9 വർഷമായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ പോലീസിനെ മുഴുവനായിട്ട് രാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് പാർട്ടിയുടെ നോർത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രഫുൽ കൃഷ്ണൻ അവർകളാണ്.
ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോലീസിൻ്റെ കാടൻ നിലപാടുകൾക്കെതിരെ, പോലീസിലെ രാഷ്ട്രീയവൽക്കരണത്തിനെതിരെ ഇത്തരത്തിലുള്ള മാർച്ചുകൾ സംഘടിപ്പിക്കുകയാണ്. കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ കീഴിലുള്ള എല്ലാ വകുപ്പുകളും പൂർണ്ണ പരാജയമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതേപോലെ തന്നെയാണ് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെയും അവസ്ഥ. കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി മന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ ഈ വകുപ്പിന്റെ കാര്യത്തിൽ പിണറായി വിജയന് യാതൊരു വിധത്തിലുള്ള നിയന്ത്രണവുമില്ല എന്ന് ഓരോ ദിവസവും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഏത് സാധാരണക്കാരനും കയറി വരാൻ പറ്റുന്ന ഇടങ്ങളാകണം, മാതൃകാ പോലീസ് സ്റ്റേഷനാണ്, എല്ലാ പരാതികളും സ്വീകരിക്കുന്ന ഇടമാണ് എന്നൊക്കെയാണ് വലിയ വായിൽ ഈ മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരന് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ധൈര്യമായി കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ല എന്നുള്ള ഉള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ പോലീസ് സേനയെ CPM പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്. 2016 മുതൽ 24 വരെയുള്ള വർഷങ്ങളിൽ 16 കസ്റ്റഡി മരണങ്ങളാണ് ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ കസ്റ്റഡി മരണങ്ങളെക്കുറിച്ച് ഒരു കാര്യക്ഷമമായ അന്വേഷണമോ വകുപ്പ് തല നടപടികൾ പോലും കാര്യക്ഷമമായി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 780-ലേറെ പക്കാ ക്രിമിനലുകളായ പോലീസുകാർ കേരളത്തിന്റെ പോലീസ് സേനയിലുണ്ട് എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ തന്നെ കണക്ക്. അതിനകത്ത് അത്തരം ക്രിമിനലുകൾ ആരാണ് എന്ന് പരിശോധിച്ച് അത്തരം ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പ് മടിക്കുകയാണ്. ഇവിടുത്തെ സ്ലീപ്പർ സെല്ലുകൾക്ക്, മുസ്ലിം തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പച്ച വെളിച്ചം ഗ്രൂപ്പുകൾ ഈ കേരളത്തിന്റെ പോലീസ് സേനയിൽ നമ്മൾ കണ്ടതാണ്. അത്തരം പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല. എത്രയോ മിടുക്കന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ പോലീസ് സേനയിലുണ്ട്. ഏത് കേസും തെളിയിക്കാൻ പ്രാപ്തരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ കേരള പോലീസിലുണ്ട്. പക്ഷേ അത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് നട്ടെല്ല് നിവർത്തി നിന്ന് ജോലി ചെയ്യാൻ ഈ പിണറായി വിജയൻ സർക്കാർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിസാമും ശിവരഞ്ജിത്തും പോലീസ് സേനയിൽ കോപ്പിയടിച്ച് പരീക്ഷ എഴുതി പാസ്സായി റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതെത്തിയ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ മിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ കഷ്ടപ്പെട്ട് പഠിച്ച് കായികക്ഷമതാ പരീക്ഷ പാസ്സായി പോലീസ് സേനയിലെത്തുമ്പോൾ പിണറായി വിജയൻ സഖാവ് തിരുകി കയറ്റുന്ന ഇത്തരത്തിലുള്ള ഒന്നും അറിയാത്ത, അക്ഷരം പോലും കൂട്ടി വായിക്കാൻ അറിയാത്ത പോലീസുകാരും ഈ പോലീസ് സേനയിലെത്തുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ആത്മാഭിമാനത്തോടു കൂടി കേരളത്തിന്റെ പോലീസ് സേനയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അധ്യക്ഷ പ്രസംഗത്തിൽ കേരളത്തിലെ പോലീസിൻ്റെ വീഴ്ച, പോലീസ് അതിക്രമണങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഇവിടെ സൂചിപ്പിച്ചു. പോലീസുകാർ തന്നെ ക്രിമിനലുകളാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ പോലീസ് ഇത്തരം ആരോപണങ്ങൾ നേരിടുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് വളരെ വൈകിയാണ്. ഇനി അന്വേഷിച്ച് അത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയെടുക്കാനും നമ്മുടെ ആഭ്യന്തര വകുപ്പും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും സാധിക്കുന്നില്ല. വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും നടപടിയെടുക്കാത്ത സ്ഥിതിവിശേഷമാണ് കേരളത്തിൻ്റെ പോലീസ് ക്രിമിനലുകളെ സംബന്ധിച്ച് അവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സാഹചര്യമൊരുക്കുന്നത്. ഈ പോലീസിൻ്റെ അകത്ത് എല്ലാ കാലത്തും ഇത്തരം ക്രിമിനൽ മനസ്ഥിതിയുള്ള ആൾക്കാരുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ മാത്രമല്ല, പക്ഷെ ഇപ്പോൾ ഇത് കൂടാൻ കാരണം ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല, അവരെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭരണപരാജയം, പോലീസിൻ്റെ പരാജയം വളരെ വ്യക്തമാണ്. പല കാലഘട്ടങ്ങളിലായിട്ട് പല നിയമങ്ങൾ പോലീസിൻ്റെ അട്രോസിറ്റിയെ തടയാൻ വേണ്ടിയിട്ടുണ്ട്. കേരളത്തിലെ കേരള പോലീസ് ആക്ട് 2011 ക്രിമിനൽ നിയമങ്ങൾ ചട്ടങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതിനു പുറമെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല കേസുകളിലായിട്ട് വിധികൾ പ്രഖ്യാപിച്ചതും സംസ്ഥാന സർക്കാരുകൾക്ക് പോലീസ് അതിക്രമണം നടക്കുമ്പോൾ അതിനെതിരായിട്ട് എന്തൊക്കെയാണ് നടപടി സ്വീകരിക്കേണ്ടത്, ഏതൊക്കെ രീതിയിൽ നിയമവാഴ്ച ഉറപ്പുവരുത്താൻ സർക്കാർ പോലീസും നടപടികൾ സ്വീകരിക്കേണ്ടത് എന്ന് ധാരാളം മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത്തരം ഒരു മാർഗനിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ സംസ്ഥാന പോലീസ് അതിക്രമങ്ങൾ വരുന്ന സമയത്ത്, പോലീസ് രാഷ്ട്രീയവൽക്കരിക്കുന്ന സമയത്ത് മൊത്തം ഭാരതത്തിൽ അത്തരം കാര്യങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ഒരു മാർഗനിർദ്ദേശം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പ്രകാശ് സിംഗ് എന്ന് പറയുന്നൊരു കേസിൽ പറഞ്ഞിട്ടുള്ളത്. 2006-ലാണ് ആ വിധി പ്രഖ്യാപനവും സംസ്ഥാന സർക്കാരുകൾക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശവും മാർഗനിർദ്ദേശവും കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2011-ലെ കേരള പോലീസ് ആക്ടിലെ വകുപ്പ് 24 അനുസരിച്ച് പോലീസുകാരുടെ അതിക്രമണം, പോലീസിൻ്റെ നയങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കാര്യക്ഷമത പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടൊരു സ്ഥിരമായിട്ടുള്ള കമ്മീഷനെ രൂപീകരിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ് സെക്യൂരിറ്റി കമ്മീഷൻ എന്നാണ് ആ സംവിധാനത്തിൻ്റെ പേര്. അതിലെ അധ്യക്ഷൻ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെയാണെങ്കിൽ മുഖ്യമന്ത്രി. അതിലെ പ്രതിപക്ഷ നേതാവ്, സംസ്ഥാന പ്രതിപക്ഷ നേതാവ് സ്ഥിരാംഗമാണ്.
അവിടെ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ്, അതുപോലെ തന്നെ കൂടാതെ ഒരു മൂന്ന് അംഗ പ്രഗത്ഭരായിട്ടുള്ള പൊതുസമൂഹത്തിലെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരെ സർക്കാർ നിയമിക്കണം. അതിൻ്റെ സെക്രട്ടറി എന്ന് പറയുന്നത് സംസ്ഥാന പോലീസ് മേധാവിയാണ്. അത്തരമൊരു സംവിധാനം ഉണ്ടാകുമ്പോൾ ആ സംവിധാനം കേരളത്തിലെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വരുന്നത് എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരമൊരു സംവിധാനം കേരളത്തിലെ നിഷ്ക്രിയമാണ്, നോക്കിക്കുത്തിയാണ്. 2013-ൽ ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും അവസാനമായിട്ട് ആ കമ്മീഷൻ യോഗം ചേർന്നത്. 2010 പിണറായി സർക്കാർ, അതുപോലെ അതിലെ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ് ഉൾപ്പെടെ നാല് പ്രഗത്ഭരായിട്ടുള്ള പൊതു